നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളിലായി രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങളിൽ ഇസ്ലാമിക് കോപ്പറേഷൻ ഇപ്പോൾ OIC ഇപ്പോൾ നരേന്ദ്രമോദിയുമായിട്ട് ചെറിയൊരു പടലപ്പിണക്കത്തിൽ തന്നെയാണ്. ഫെബ്രുവരിയിൽ നരേന്ദ്രമോദി സർക്കാർ വലിയ രീതിയിൽ അവരുടെ പ്രശംസകൾ ഏറ്റുവാങ്ങിയിരുന്നു. OIC സമ്മിറ്റിലുമൊക്കെ ഇന്ത്യ ശോഭിച്ചു നിൽക്കുന്നൊരവസ്ഥയായിരുന്നു. അന്ന് സുഷമ സ്വരാജ് വിദേശകാര്യമന്ത്രിയായിരുന്ന കാലത്ത് പോലും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുമായും ഷെയ്ഖ് അബ്ദുള്ള അവരുടെ വിദേശകാര്യമന്ത്രിയുമായിട്ടുമൊക്കെ കൃത്യമായ നിലപാടുകൾ എടുക്കുന്നതിൽ വലിയ സഹായം ഇന്ത്യ ചെയ്യുകയും ഇന്ത്യ ഒരു വലിയ പാർട്ട്ണറാണ് എന്നവർ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ 10 മാസം കഴിയുമ്പോൾ OIC ഇപ്പോൾ എടുക്കുന്ന നിലപാട് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ പൗരാണിക നഗരങ്ങൾ, പുരാതനമായ നഗരങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, ബാബറി മസ്ജിദ് ഉൾപ്പെടെയുള്ള മുസ്ലിങ്ങളുടെ ഇസ്ലാം മത വിശ്വാസികളുടെ വിശുദ്ധമായ പള്ളികൾ, അതോടൊപ്പം തന്നെ പല ഇസ്ലാം വിശ്വാസികളുടെ കേന്ദ്രങ്ങൾ, വിശ്വാസ കേന്ദ്രങ്ങളൊക്കെ ഇന്ത്യയിൽ സുരക്ഷിതമാണോ എന്ന വലിയ ചോദ്യം കൂടി OIC, അതായത് ഇസ്ലാമിക് സംഘടന ചോദിക്കുകയാണ്. ഇത് ഇപ്പോൾ നരേന്ദ്രമോദിക്ക് തിരിച്ചടിയാണ് എന്ന് പ്രതിപക്ഷം അതിനെ ഊതിക്കാണിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രവാസികൾ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്, കുറേ ആളുകൾ അതിനെ എതിർക്കുന്നുമുണ്ട്. ഇതിപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിൽ എത്തിയിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ഈ കാര്യം പരിഗണിക്കും, എന്തെങ്കിലും രീതിയിലുള്ള തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് ചർച്ചകളിലൂടെ പരിഹരിക്കും. ദേശീയ പൗരത്വ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ആ കാര്യത്തിൽ പ്രവാസികൾക്ക് ആശങ്ക വേണ്ട. പ്രവാസികളെ ഒരിക്കലും ഇന്ത്യക്കാരല്ലാതായി കാണുന്നില്ല. പ്രവാസി സമൂഹങ്ങൾക്കിടയിലും വലിയ ആശങ്ക പടർന്നിരിക്കുകയാണ്. വർഷങ്ങളായി വിദേശത്ത് കുടുംബസമേതം കഴിയുന്ന ആളുകൾക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടുമോ എന്ന ചോദ്യം കൂടി ഇപ്പോൾ വരുമ്പോൾ ആ കാര്യത്തിൽ കൂടി പ്രശ്നങ്ങൾ വരുന്ന സാഹചര്യമുണ്ടോ എന്ന ചോദ്യം കൂടി വന്നിരിക്കുന്നു. Pravasi Malayali കൾക്കും പ്രവാസികൾക്കും പ്രവാസികളായ ഇന്ത്യക്കാർക്കും ഇതിൽ ആശങ്ക വേണ്ട എന്ന് വ്യക്തമാക്കുന്ന നടപടികൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ കുടുംബ വേരുകളുള്ള എല്ലാവർക്കും ഇന്ത്യൻ പൗരത്വം തന്നെയാണ്, ആ കാര്യത്തിൽ സംശയം വേണ്ട എന്ന് നേരത്തെ തന്നെ കേന്ദ്രം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ ഇസ്ലാം മത വിശ്വാസികൾക്കും അതോടൊപ്പം തന്നെ ജദ്ദ ബേസ് ചെയ്തിട്ടുള്ള OIC report ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനകത്ത് മുസ്ലിം രാജ്യങ്ങളുടെ സുരക്ഷിതത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതൊക്കെ ചർച്ചയായതാണ്. സൗദി അറേബ്യയും UAEയും തുർക്കിയും ഇറാനും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഈ കാര്യത്തിൽ സംഘടനയിൽ പങ്കാളികളായിരുന്നു. ഇവിടെ വൈവിധ്യം കൊണ്ട് വലിയ ചരിത്രഖ്യാതി നേടിയ ഒരു രാജ്യമാണ്. ഇത്രയും അധികം ജനങ്ങളുണ്ടായിട്ടും അവർക്കൊക്കെ സന്തുലിതാവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയുന്നതിന് കാരണം ഇന്ത്യയുടെ ആ വൈവിധ്യത്തിന് കൊടുക്കുന്ന പ്രാധാന്യമാണെന്ന് അവർ പറഞ്ഞിരുന്നു. പല രാഷ്ട്രങ്ങളും, മുസ്ലിം രാഷ്ട്രങ്ങളും നരേന്ദ്രമോദിക്ക് ആദരവ് നൽകിയിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അവർക്ക് സംശയം ജനിക്കുന്ന നേരത്തെ കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയപ്പോൾ പോലും സംശയം ഇല്ലാഞ്ഞിരുന്നിട്ട് പോലും ഇപ്പോൾ വലിയ തോതിൽ സംശയങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിലേക്കുള്ള സൗദിയുടെ അംബാസഡർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ കാര്യത്തിൽ ആശങ്കയുണ്ട് എന്ന് പരോക്ഷമായി വെളിപ്പെടുത്തുമ്പോൾ ഈ സാഹചര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ മറുപടി നൽകാൻ ഇന്ത്യൻ മന്ത്രാലയം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാത്ത രാജ്യമാണോ? മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് ഇന്ത്യ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അത്തരത്തിലുള്ള വലിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് പ്രാധാന്യം തന്നെയാണ് ഇത്രയും നാൾ കൊടുത്തതെങ്കിൽ ആ കാര്യത്തിൽ എന്തെങ്കിലും മങ്ങലുണ്ടോ എന്ന വലിയ ചോദ്യം കൂടി അവർ ചോദിക്കുന്നു. News desk, Pravasi Malayali.